ദേശീയ നേതാക്കളെ കളത്തിലിറക്കി പ്രചാരണം കൊഴുപ്പിച്ച് മുന്നണികൾ. തൃശൂരിൽ കെ മുരളീധരന് വേണ്ടി ഡി കെ ശിവകുമാർ പ്രചാരണത്തിനിറങ്ങി. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ആഞ്ഞടിച്ചു. ഒല്ലൂരിലെ പൊതുസമ്മേളന വേദിയിൽ കൊടിതോരണങ്ങൾ തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ അഴിച്ചുമാറ്റിയത് പ്രവർത്തകർ തടഞ്ഞു.
പ്രധാനമന്ത്രിയെ തന്നെ തൃശൂരിലെത്തിക്കാൻ ബിജെപി ഒരുങ്ങുന്നതിനിടയിലാണ് സ്റ്റാർ പ്രചാരകനായ കർണാടക മുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ കളത്തിലിറക്കിയുള്ള കോൺഗ്രസ് പ്രചാരണം. താരപ്രചാരകന്റെ വരവിൽ കോൺഗ്രസ് പ്രവർത്തകരും ഇളകിമറിഞ്ഞു. പിന്നാലെ പൊതുസമ്മേളന വേദിയിൽ മുഖ്യമന്ത്രിക്കെതിരെ ഡി കെ ശിവകുമാർ ആഞ്ഞടിച്ചു. മറ്റു സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാരെ വരെ ഇഡി വേട്ടയാടുമ്പോൾ കേരളത്തിൽ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും തൊടുന്നില്ലെന്നായിരുന്നു വിമർശനം.
One chief minister in this country who is free, who is having an understanding with the BJP, one coin with two faces, that is your Kerala chief minister and his family. They have not touched him.
കർണാടകത്തിൽ ബിജെപിക്കൊപ്പം നിൽക്കുന്ന ജെഡിഎസ് കേരളത്തിൽ ഇടതുമുന്നണിക്കൊപ്പമെന്നും ഡി കെ ശിവകുമാർ വിമർശിച്ചു.
Janata Dal has already been associated, merged and joined the NDA. I am asking the Honorable Chief Minister of Kerala, why you have not dismissed or disqualified your power minister who is a part of the NDA alliance?
അതിനിടെ ഡി കെ ശിവകുമാറിന്റെ പരിപാടിയോടനുബന്ധിച്ച് കെട്ടിയ കൊടിതോരണങ്ങൾ തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ അഴിച്ചുമാറ്റാൻ ശ്രമിച്ചത് തർക്കങ്ങൾക്കിടയാക്കി. 24 തൃശൂർ.